എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ മുത്തോലി മേവട മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെൻ്ററിൽ നിന്നും മേവട ടൗണിൽ നിന്നൊക്കെ അധിക ദൂരത്തിലല്ലാതെ, ബസ് റൂട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ മനോഹരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപതോളം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കൊഴുവനാൽ പഞ്ചായത്ത് മീനച്ചിൽ വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. വടക്ക് കിഴക്ക് ദർശനത്തിൽ വാസ്തുശാസ്ത്ര വിധിപ്രകാരം നൂറ് ശതമാനം പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായ വീടാണ്. പാലാ ടൗണ്, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്ന് വേണ്ട ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ബാങ്കുകൾ, സ്കൂളുകൾ എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും സൗകര്യങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന മനോഹരമായൊരു ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ടൊക്കെ അതിഗംഭീരമാക്കിയിരിക്കുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. മൂന്ന് ബെഡ്റൂം വീട്, അതിൻ്റെ ഫാമിലി ലിവിങ് ഏരിയ ആണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഏറ്റവും നല്ല നിലവാരമുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് ടി വി വയ്ക്കാനുള്ള പാസേജുകളൊക്കെ കൊടുത്ത് ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. അറുപത് ലക്ഷം രൂപയാണ് ഉടമ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില. പത്ത് സെൻറ്റ് സ്ഥലം, വടക്ക് കിഴക്ക് ദർശനം, കിണർ വെള്ളം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, എടുത്തു പറയേണ്ട കാര്യമുണ്ട്. അതിഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. അതിൻ്റെ ഡൈനിങ് ഏരിയയിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കിച്ചൻ്റെ ഉൾവശത്തേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഏറ്റവും മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ, ഫോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ വിറകടുപ്പിൻ്റെ പോയിൻ്റ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ആലുവ വിറകടുപ്പ് എന്ന് പറയുന്ന ആലുവ അടുപ്പും ഇതിൽ ചെയ്തിട്ടുണ്ട്. പ്ലംബിങ്ങും വയറിങ്ങും ഇലക്ട്രിക്കലും ടൈലിങ്ങും എല്ലാ വർക്കുകളും ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം ചെയ്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഏറ്റവും സ്ഥലസൗകര്യമുള്ള വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ, ക്ലോസറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, സിങ്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനികളുടെയാണ്. മൂന്ന് ബെഡ്റൂമും കിച്ചണും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് സോളാർ സംവിധാനം കൊടുത്തു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ യഥേഷ്ടം വന്നു ചേരാവുന്ന സൗകര്യം പൈപ്പ് ഫിറ്റിങ്സിലും ടാപ്പ് ഫിറ്റിങ്സിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കബോർഡ് വർക്കുകൾ കൊണ്ട് ബെഡ്റൂമുകളെല്ലാം തന്നെ മനോഹരമാക്കിയിരിക്കുന്നു. നിലവാരം കൊണ്ടും മെറ്റീരിയൽസുകളുടെ ഗുണമേന്മ കൊണ്ടും ടോയ്ലറ്റ് ഫിറ്റിങ്സുകളും അതിഗംഭീരമാക്കിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശത്തെ ഭാഗമാണ് ഈ കാണുന്നത്. വായു സർക്കുലേഷൻ യഥേഷ്ടം ജനലുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. മൂന്ന് ടോയ്ലറ്റുകളും വ്യത്യസ്തമായ വാൾട്ടൈലുകൾ കൊടുത്തിരിക്കുന്നു. ഏറ്റവും നിലവാരമുള്ള ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് അതിഗംഭീരമാക്കിയ വീടാണിത്. നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത് ലാലാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ ലാൽ അസോസിയേറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു നല്ല വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ നന്ദി.